ഇസ്രയേലിലെ ടെൽ അവീവിലെ ബെൻഗുരിയോൺ വിമാനത്താവളത്തെ ലക്ഷ്യമിട്ട് യമനിലെ ഹൂതി മിസൈൽ ആക്രമണം. മധ്യ ഇസ്രയേലിലും ജെറുസലേം മേഖലയിലും വ്യാപകമായി സൈറൺ മുഴങ്ങുകയും താമസക്കാർ ബങ്കറുകളിൽ അഭയം തേടുകയും ചെയ്തു. അതേസമയം ആളപായമോ പരിക്കോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വെള്ളിയാഴ്ച രാത്രിയാണ് മിസൈൽ ആക്രമണം ഉണ്ടായത്. ബെൻഗുരിയോൺ ലക്ഷ്യമിട്ട് നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം വിജയകരമായിരുന്നുവെന്ന് ഹൂതി വക്താവ് യഹിയ സാരി അൽമാസിറ ടിവിയിൽ പറഞ്ഞു. ഗാസയ്ക്കു നേരെയുള്ള വംശഹത്യ അവസാനിപ്പിക്കുന്നതുവരെ ആക്രമണം തുടരുമെന്നും സാരി ആവർത്തിച്ചു. അതേസമയം ഹൂതി മിസൈൽ തടഞ്ഞതായി ഇസ്രയേൽ പ്രതിരോധ സേന അവകാശപ്പെട്ടു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം പുനരാരംഭിച്ച മാർച്ച് മുതൽ ഹൂതികൾ ഇസ്രയേലിനെതിരെ 62 മിസൈലും 15 ഡ്രോണും വിക്ഷേപിച്ചതായാണ് റിപ്പോർട്ട്. ചെങ്കടലിൽ കപ്പലുകൾക്കെതിരെ ഹൂതി ആക്രമണം പുനരാരംഭിച്ചതിനെ തുടർന്ന് തെക്കൻ തുറമുഖമായ ഇലാറ്റ് ഇസ്രയേൽ അടച്ചിരിക്കുകയാണ്. ഈ മാസം ആദ്യവാരം 2 തവണ ചരക്ക് കപ്പൽ ആക്രമിക്കപ്പെട്ടു. 3 ഡ്രോണുകൾ ഉപയോഗിച്ച് ഇസ്രയേലിലെ ഇലാത്ത് തുറമുഖവും സൈനിക കേന്ദ്രവും ആക്രമിച്ചതായി യമനിലെ ഹൂതി ഗ്രൂപ്പും അറിയിച്ചു. തങ്ങളുടെ സൈന്യം 3 ഡ്രോണുകൾ ഉപയോഗിച്ച് ഇസ്രയേൽ ഒരേ സമയം ഇരട്ട ആക്രമണം നടത്തിയതായി ഹൂതി സൈനിക വക്താവ് യഹ്യ സരി പ്രസ്താവനയിൽ പറഞ്ഞു. 2 ഡ്രോണുകൾ നെഗേവ് മേഖലയിലെ സയണിസ്റ്റ് ശത്രുവിന്റെ പ്രധാന സൈനിക കേന്ദ്രത്തെ ലക്ഷ്യം വെച്ചു. മൂന്നാമത്തേത് അധിനിവിഷ്ട പലസ്തീനിലെ അൽഷ്റാഫ് തുറമുഖത്തെ ലക്ഷ്യം വെച്ചു. അടിച്ചമർത്തപ്പെട്ട പലസ്തീൻ ജനതയും പോരാളികളെയും പിന്തുണയ്ക്കാനും ഗസയിലെ നമ്മുടെ സഹോദരങ്ങൾക്കെതിരെ ശത്രു നടത്തുന്ന വംശഹത്യാ കുറ്റകൃത്യത്തെ നിരാകരിക്കാനുമാണ് ഇസ്രയേലിൽ ആക്രമണങ്ങൾ നടത്തിയത് എന്നും ഇത് വിജയകരമായ ലക്ഷ്യങ്ങൾ നേടിയതായും യഹ്യ സരി പറഞ്ഞു. ഗാസയിലെ ആക്രമണം അവസാനിപ്പിക്കുകയും ഉപരോധം പിൻവലിക്കുകയും ചെയ്യുന്നതുവരെ ഇസ്രയേലിനെതിരായ തങ്ങളുടെ ആക്രമണങ്ങൾ തുടരും. ഗാസയിലെ ആക്രമണത്തെയും ഉപരോധത്തെയും നിരാകരിക്കുന്നതിലും അറബ് ഇസ്ലാമിക രാജ്യങ്ങൾക്കെതിരായ ഇസ്രയേലിന്റെ നിയമലംഘനങ്ങൾ നിരസിക്കുന്നതിലും യമന്റെ ശേഷികളും സാധ്യതകളും അനുസരിച്ച് യമൻ തങ്ങളുടെ പങ്ക് നിറവേറ്റുന്നതായും ഹൂതി സൈനിക വക്താവ് പറഞ്ഞു. 2023 ഒക്ടോബർ മുതൽ ഹൂതികൾ ഇസ്രയേലിനും ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെയും ആക്രമണങ്ങൾ നടത്തിവരുന്നുണ്ട്. ഗാസയെ പിന്തുണച്ചാണ് ഇസ്രയേലി കപ്പലുകളെയും ഇസ്രയേലിലേക്ക് പോകുന്ന കപ്പലുകളെയും നീക്കം തടയാൻ ശ്രമിച്ച ആക്രമണം നടത്തുന്നത് എന്നും ഹൂതികൾ അവകാശപ്പെടുന്നു. ഇതിന് മറുപടിയായി 2024 ജൂലൈ യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ വ്യോമാക്രമണം ആരംഭിച്ചു. അൽ ഹുദൈദ തുറമുഖം, സന അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവയുൾപ്പെടെയുള്ള സുപ്രധാന കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രയേൽ വ്യോമാക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഗാസയിൽ ഇസ്രയേൽ നടത്തിവരുന്ന അധിനിവേശത്തിൽ പ്രതിഷേധിച്ചാണ് യമനിലെ വിമത സംഘമായ ഹൂതികൾ ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന അന്താരാഷ്ട്ര വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണങ്ങൾ അഴിച്ചുവിടാൻ തുടങ്ങിയത്. യമന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും നിയന്ത്രിക്കുന്ന ഇറാൻ പിന്തുണയുള്ള ഹൂതി വിഭാഗം ഒക്ടോബർ മുതൽ ചെങ്കടലിലൂടെ പോകുന്ന ഇസ്രയേലുമായി ബന്ധമുള്ള വാണിജ്യ കപ്പലുകളെയാണ് പ്രധാനമായും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നവംബർ 19 മുതൽ ആരംഭിച്ച ആക്രമണത്തിൽ 20-ലധികം തവണ ഏകദേശം 12 കപ്പലുകളോളം ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഇതോടെ ആഗോള എണ്ണയുടെ വില വർദ്ധിക്കാൻ കാരണവുമായിട്ടുണ്ട്. ഗാസയിലെ യുദ്ധത്തിൽ ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് ഇസ്രയേലിനെതിരെ രംഗത്ത് വന്ന ഇറാനാണ് സൗദി അറേബ്യയുമായി കാലങ്ങളായി ശത്രുതയിലുള്ള ഹൂതികൾക്കും പിന്തുണ നൽകുന്നത്. പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ശത്രുവിനെതിരെ പോരാടാൻ ലക്ഷക്കണക്കിന് ആളുകൾ തയ്യാറാണെന്ന് ഹൂതി നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂതി രംഗത്തെത്തി പറഞ്ഞിരുന്നു. ഒക്ടോബർ 7-ന് നടന്ന ഹമാസ് കൂട്ടക്കൊലയ്ക്ക് പിന്നാലെയായിരുന്നു ഹൂതി നേതാവ് പിന്തുണയുമായി രംഗത്തെത്തിയതും. News desk, Keralakaumudi.